ഓട്ടോറിക്ഷയിൽ മീറ്റർ ഘടിപ്പിക്കുന്നതിനായി സർക്കാർ ഫീസിന് പുറമെ അധിക തുക ഈടാക്കുന്നതിനെ ചൊല്ലി ലീഗൽ മെട്രോളജി വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ തൊടുപുഴയിൽ പ്രതിഷേധം. ഓട്ടോറിക്ഷ തൊഴിലാളികളും പൊതുജനങ്ങളും പ്രതിഷേധിച്ചതോടെ മീറ്റർ ഘടിപ്പിക്കൽ ഏറെ സമയം വൈകി. രണ്ട് മണിക്കൂറിനിടെ ഏഴായിരം രൂപയാണ് ഇത്തരത്തിൽ സർക്കാർ ഫീസിന് പുറമെ പിരിച്ചെടുത്തത്. ഓട്ടോറിക്ഷയിൽ മീറ്റർ ഘടിപ്പിക്കുന്നതിന് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന ഫീസ് നൂറ്റി എഴുപത് രൂപയാണ്. ഇതിന് പുറമെയാണ് രേഖകൾ നൽകാതെ ഒരു ഓട്ടോറിക്ഷയ്ക്ക് എഴുപത് രൂപ വീതം ഉദ്യോഗസ്ഥർ പിരിച്ചെടുക്കുന്നത്. നൂറ് ഓട്ടോറിക്ഷയിൽ നിന്നായി ഇത്തരത്തിൽ പ്രതിദിനം ഏഴായിരം രൂപ പിരിച്ചെടുക്കുന്നുണ്ട്. ഈ നടപടിയെ ചോദ്യം ചെയ്തതാണ് ബഹളത്തിനിടയാക്കിയത്.
മെട്രോളജി കേരള ലീഗൽ മെട്രോളജി എൻഫോഴ്സ്മെന്റിലെ രണ്ടായിരത്തി പന്ത്രണ്ട് റൂളിൽ പറഞ്ഞിട്ടുണ്ട് പത്തൊമ്പത് മൂന്ന് പ്രകാരം ഈ ഓട്ടോറിക്ഷ ഉദ്യോഗസ്ഥർക്ക് തൊഴിലാളികൾക്ക് ആ, സ്വന്തമായിട്ട് കമ്പി കെട്ടാന്ന് പറയുന്നുണ്ട്.
ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഞാനിപ്പോ പറഞ്ഞത്.
ആ അപ്പൊ ഇത് എന്ത്? അപ്പൊ സാറോട് പബ്ലിക്കായിട്ട് ബോർഡ് വെച്ചിട്ടുണ്ടോ? അപ്പൊ ഈ അറ്റകുറ്റപ്പണികളില്ലാത്ത അളവ് തൂക്ക ഉപകരണങ്ങൾ അല്ലെങ്കിൽ മീറ്റർ ഇവർക്ക് സ്വന്തമായിട്ട് കെട്ടാൻ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ടോ? നടപ്പാക്കുകയാണ് ചെയ്യേണ്ടത്, അല്ലാണ്ട് അടിച്ചേൽപ്പിക്കുന്ന ന- നിലപാട് ശരിയല്ല.
അടിച്ചേൽപ്പിക്കുന്ന കാര്യം ഞാനിവിടെ ഞാനിവിടെ വന്നിട്ട് ഒരു മാസമായിട്ടുള്ളൂ.
അല്ല, ഞാനും ഞാനും പബ്ലിക്കായിട്ട് പറഞ്ഞത് ഇത് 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 കൊള്ളയത്. ഈ എഴുപത് രൂപ വെറും കൊള്ളേ സാറേ, ഈ എഴുപത് രൂപ കൊള്ളയത്.
ജീവിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കുന്നതല്ലേ ഇത്?
നിങ്ങൾ കെട്ടിക്കോ, എന്തൊക്കെ ഞങ്ങൾ പൈസ തരാൻ തയ്യാറാ.
ഞങ്ങളിത് നേരം വെളുത്ത ഒമ്പത് മണിക്ക് ഒമ്പത് മണിക്ക് വന്നിരിക്കണ അയാള്
അപ്പം നിങ്ങൾ കൂടുതൽ പൈസ വാങ്ങിക്കുന്നുണ്ട്, അതുകൊണ്ടാണല്ലോ നിങ്ങൾ കെട്ടാത്തത്.
ഞങ്ങളെ കൂടുതൽ ഞങ്ങൾ ബില്ല് കൊടുക്കുന്നില്ല
അല്ലെങ്കിൽ കെട്ട്, നിങ്ങൾ കെട്ടിക്കോ, നിങ്ങൾ കെട്ട്, നിങ്ങൾ കെട്ട്, ഞങ്ങൾ ഞങ്ങൾ പൈസ തരാൻ തയ്യാറാ.
ചേട്ടാ. ഞങ്ങൾ ഞങ്ങൾ കെട്ടില്ല എന്ന് പറഞ്ഞില്ല. ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചേട്ടാ, പത്ത് മിനിറ്റ് വെയിറ്റ്.
പിന്നെ അന്ന് കെട്ടുന്നേ, അന്ന് കെട്ട, പിന്നെ എന്നാ താമസം?
ഞങ്ങൾ
ടെസ്റ്റ് ചെയ്യാൻ ഇത്രയും നേരം ഞങ്ങൾ ഇവിടെ ഇരിക്കണേ.
ഞങ്ങൾ പൈസ തരാൻ തയ്യാറാ, നിങ്ങൾ പറയണ പൈസ തരാം, കെട്ട്.
ഞങ്ങൾ വർഷാവർഷം ഇത് തരണ്ട, ഞങ്ങൾ എല്ലാവർക്കും അടച്ചോണ്ടിരിക്കുക. ഞങ്ങൾ ഇത് ഓടണ റോട്ടിൽ കൂടെ ഒരു പൈസ ഞങ്ങളില്ലാതെ ഞങ്ങൾ ഒരു പ- ഇത് ഇരുപതിനായിരം രൂപ മുകളിലാണ് ഇത് ഒരു വർഷത്തിലേക്ക് ഒരു വണ്ടിക്ക്.
ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങൾക്ക് അരി മേടിക്കണം ഇതുകൊണ്ട്.
മീറ്റർ ഘടിപ്പിക്കുന്ന ഏജന്റുമാർ പത്ത് സെന്റിമീറ്റർ വീതം നീളമുള്ള നൂൽക്കമ്പി എത്തിച്ച ഇതുപയോഗിച്ചാണ് മീറ്റർ ഓട്ടോയിൽ ഘടിപ്പിക്കുന്നത്. ഈ നൂൽക്കമ്പിക്കുള്ള ചിലവ് എന്ന രീതിയിലാണ് എഴുപത് രൂപ ഈടാക്കുന്നത്. മറ്റു പല ജില്ലകളിലും മീറ്റർ സ്വന്തം നിലയിൽ ഘടിപ്പിച്ച ശേഷമാണ് പരിശോധനാ ദിവസം ഡ്രൈവർമാർ ഓട്ടോറിക്ഷ എത്തിക്കുന്നതെന്നും പ്രതിഷേധക്കാർ ചൂണ്ടിക്കാട്ടി.
അപ്പോൾ ലീഗൽ മെട്രോളജി എൻഫോഴ്സ്മെന്റ് രണ്ടായിരത്തി പന്ത്രണ്ട് റൂളിൽ പ്രകാരം പത്തൊമ്പത് മൂന്നിൽ പറഞ്ഞിരിക്കുന്നത് ഈ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് സ്വന്തമായിട്ട് ഈ ഓട്ടോറിക്ഷയുടെ അളവ് ഉപകരണങ്ങൾ സ്വന്തമായിട്ട് കൊണ്ടുവന്ന ആർക്കും സ്വന്തമായി ഈ പിന്നെ കമ്പി കെട്ടി ഇത് ഇവർക്ക് ഇവിടെ പിന്നെ കൊണ്ടുവന്ന് മുദ്ര ചെയ്യാം. ഈ ഉദ്യോഗ കാലാകാലങ്ങളിൽ വന്ന ഉദ്യോഗസ്ഥന്മാർ ഇതൊന്നും ഈ കാര്യങ്ങളൊന്നും ഓട്ടോറിക്ഷക്കാർ പറയുന്നില്ല. അവർ എഴുപത് രൂപ കൊടുക്കാൻ പറയുന്നു, എഴുപത് രൂപ മേടിക്കുന്നു, പോകുന്നു. ഇവർ പറഞ്ഞു ഇവർക്കൊരു സ- ഒരു സർക്കുലർ ഉണ്ട് എന്നാ പറയുന്നത്. സർക്കുലർ ഈ സർക്കുലർ പറഞ്ഞിരിക്കുന്നത് പറഞ്ഞിട്ടുണ്ട് അളവ് തൂക്ക ഉപകരണങ്ങൾ കറക്റ്റ് ആണെങ്കിൽ ഇവർക്ക് അത് നേരാവണ്ണം പതിച്ചു കൊടുക്കണമെന്നും റിപ്പയർ ആവശ്യമുള്ളത് മാത്രമേ റിപ്പയർമാരെ കൊണ്ട് ചെയ്യിക്കാവുന്ന ഒരു ബോർഡുണ്ട്. ഈ ബോർഡ് പോലും ഇവിടെ പ്രദർശിപ്പിച്ച് വെച്ചിട്ടില്ല. ഇവർ പറയുന്നത് ഇവരെ അങ്ങ് അടിച്ചേൽപ്പിക്കുകയാണ്. പിന്നെ പൊതുജനം കഴുത എന്ന രീതിയിൽ ഓരോ കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കുന്നു. ഇത് നിർത്തലാക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നുള്ളൂ. ഇത് സർക്കുലർ മാത്രമാണ് ഇവർ പ്രാധാന്യം കൊടുക്കുന്നത്. എഴുപത് രൂപ മേടിക്കണത് ഒരു ചെറിയൊരു കമ്പനിയുള്ളൂ, ചെറിയൊരു കമ്പനി കൊണ്ട് എഴുപത് രൂപ വാങ്ങുന്നവര്.
മാസത്തിൽ രണ്ട് ദിവസം രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് വരെയാണ് തൊടുപുഴ താലൂക്ക് തല മീറ്റർ ഘടിപ്പിക്കൽ നടക്കുന്നത്. ഒരു ദിവസം നൂറ് ഓട്ടോറിക്ഷയിലാണ് മീറ്റർ ഘടിപ്പിക്കുക. അനധികൃത പണപ്പിരിവിനും ഉദ്യോഗസ്ഥരുടെ ധാർഷ്ട്യത്തിനുമെതിരെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകുമെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു.